So DriveSpark Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഭിഷേക്. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് ന്യൂമറസിന്റെ ഡിപ്ലസ് മാക്സ് എന്ന് പറഞ്ഞ ഈ ഒരു സ്കൂട്ടറാണ്, ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു സ്കൂട്ടറിന്റെ റേഞ്ച് എന്താണ്, ഇതിന്റെ ബാറ്ററിയുടെ പവർ എന്താണ്, ആൻഡ് ഇത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോവാണ്. സോ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ആദ്യം നമുക്ക് ന്യൂമറസ് എന്താണെന്ന് നോക്കാം. സോ ന്യൂമറസ് എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് നമ്പേഴ്സ് എന്നാണ്. ന്യൂമറസ് എന്ന് പറയുന്നത് സ്പാനിഷ് വേർഡാണ്. സോ സ്പാനിഷിന്റെ ന്യൂമ നമ്പേഴ്സ് എന്ന് പറയുന്ന സാധനമാണ് ഇവിടുത്തെ ന്യൂമറസ് എന്ന്. ആ ഒരു പേരാണ് ഈ ഒരു കമ്പനി വെച്ചേക്കുന്നത്. ആൻഡ് ആ കമ്പനിയുടെ ഡിപ്ലസ് മാക്സ് എന്ന് പറഞ്ഞ ഈ ഒരു സ്കൂട്ടറാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. ഇതിനു മുമ്പ് അവർ ഒരു മോഡലും കൂടെ ഇറക്കിയായിരുന്നു. സോ അതിൽ നമുക്ക് റിയർ സീറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് കമേർഷ്യൽ യൂസിനായിട്ടാണ് അത് ആദ്യം യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇതിപ്പോ കംപ്ലീറ്റ് ആയിട്ട് പേഴ്സണൽ യൂസിനായിട്ട് തന്നെ അവരിതിനെ ലോഞ്ച് ചെയ്തേക്കുന്നത്. സോ ഇത് ഞങ്ങൾ കുറെ ദൂരമൊക്കെ ഓടിച്ചു, ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ എന്താണെന്ന് നോക്കി. ഇന്ന് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ആദ്യം ഡിസൈനെ കുറിച്ച് സംസാരിക്കണം. സോ ഡിസൈനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് യൂഷ്വലി നമുക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ കാണാൻ പറ്റുന്ന ഡിസൈൻ അല്ല ഇത്. കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് ഒരു ക്രൗഡിൽ വെച്ച് സ്റ്റാൻഡ് ഔട്ട് ആവുന്ന ഒരു ഡിസൈൻ തന്നെയാന്ന് പറയാം. നമുക്ക് ആദ്യം ഇവിടെ ഒരു ഒരു ചെറിയ L E D D R എല്ലാം കാണാൻ പറ്റും. അതിൻ്റെ ഒരു L E D head lamps നമുക്കിവിടെ കാണാൻ പറ്റും. അതിൻ്റെ റൗണ്ട് ആയിട്ട് ഒരു കുറച്ച് ടെക്സ്ചർ ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് കളറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റെഡ് ആൻഡ് ബ്ലാക്ക് ആണിത്. നമുക്കിത് മൂന്ന് കളറിലാണ് നമുക്കിത് അവൈലബിൾ ഉള്ളത്. ആൻഡ് ഫ്രണ്ടിൽ നമുക്ക് വേറെ കാണാൻ പറ്റുവാണെങ്കിൽ റിഫ്ലക്ടേഴ്സ് കാണാം. ആൻഡ് ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് നമുക്ക് ഈ ഒരു സ്കൂട്ടറിൽ കാണാൻ കിട്ടുന്നത്. ആൻഡ് അതേപോലെ നമുക്ക് നയൻറ്റി ബൈ നയൻറ്റിൻ്റെ ട്വൽവ് ഇഞ്ചിന്റെ ടയറാണ്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് കാണാം ആൻഡ് റിയറിലും അതേപോലെ ഡിസ്ക് കാണാം. ഇതാണ് ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് ഇവിടെ ഡിപ്ലോസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ്ങിനെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. സോ ഇനി ഇതിന്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ മിനിമലിസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കൂട്ടറാന്ന് പറയാം. ഇതിന്റെ ഡിസൈനൊക്കെ ഭയങ്കര സിമ്പിളാണ്. സൈഡിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു റെഡ് കളർ ആൻഡ് ഒരു സിൽവർ കളറിന്റെ ആക്സൻ നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ബിഗസ്റ്റ് സീറ്റ് എന്ന് പറയാം. കാരണം വളരെ വൈഡ് ആയിട്ടുള്ള നല്ല കുഷൻഡ് ആയിട്ടുള്ള സീറ്റാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. ആൻഡ് അതേപോലെ നമ്മൾ റിയറിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽസ് നമുക്ക് ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് ഇവിടെ വരാൻ കാണാൻ പറ്റും. അതിൻ്റെ ഒരു ചെറിയൊരു ടെയിൽ ലൈറ്റും രണ്ട് ഇൻഡിക്കേറ്ററും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ആൻഡ് ഇതിന്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൽ തേർട്ടീൻ ലിറ്ററിന്റെ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് കാണാൻ പറ്റും. നമുക്കൊരു ഒരു സിംഗിൾ ആയിട്ടുള്ളൊരു ഹെൽമെറ്റ് നമുക്കിതിൽ പ്ലേസ് ചെയ്യാം. ആൻഡ് അതേപോലെയാണ് ഇനി ഇതിൽ ഇരുന്നിട്ട് നമുക്കിതിന്റെ സീറ്റിംഗ് പൊസിഷൻ ഒക്കെ നോക്കാം. സോ ആദ്യം തന്നെ നമ്മൾ ഇത് കാണാൻ കുറച്ച് ലുക്കില്ലാത്ത സ്കൂട്ടർ ആണേലും നമുക്ക് ഇരിക്കുമ്പോൾ നല്ലൊരു ലെഗ് റൂമാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ടർണൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ സാധാരണ ഈ ഒരു ഹാൻഡിൽ തട്ടാറുണ്ട്. സോ അത് ഇവിടെ തട്ടാറില്ല, കാരണം നല്ലൊരു സ്പേസ് ഉള്ളതാണ്. അതല്ലാണ്ട് ഇതിന്റെ സ്വിച്ചിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരു നല്ല ക്വാളിറ്റി ഉള്ള സ്വിച്ചാന്ന് പറയാം. പക്ഷേ കുറച്ചുകൂടി എക്സ്ട്രാ സ്വിച്ചസ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് റിവേഴ്സ് ആൻഡ് ഫോർവേഡ് പോകാനായിട്ടുള്ള സ്വിച്ച് ആയാലും അതേപോലെ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള സ്വിച്ച് ആയാലും നമുക്കിതിൽ രണ്ട് മോഡ് കിട്ടും, എക്കോണമി ആൻഡ് നോർമൽ എന്ന് പറഞ്ഞിട്ട്. സോ അതൊക്കെ നമുക്ക് കാണാം. ആൻഡ് ഇതിൽ നമുക്ക് റിവേഴ്സ് മോഡും കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ഇരുന്നിട്ട് പറയാനുള്ളത്. ആൻഡ് അതല്ലാണ്ട് ഒരു ചെറിയൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് വാർണിംഗ് ലൈറ്റ്സ് ഒക്കെ അതിന്റെ ഒരു ബോർഡറിലാണ് ഇവരിത് പ്ലേസ് ചെയ്തേക്കുന്നത്. ആൻഡ് ഡിപ്ലോസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു സ്കൂട്ടറിന്റെ ബാറ്ററിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ three point seven kilo watt ആറിന്റെ ഒരു ബാറ്ററിയാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. പക്ഷെ one point eight five into one point eight five, അതായത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്കിതിൽ ഡ്യുവൽ ബാറ്ററിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, removable dual battery. So one point eight five kilo വാട്ടിന് one point eight five kilo വാട്ടിന് totally three point seven five kilo watt ആറിന്റെ ബാറ്ററിയാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. നമുക്കത് റിമൂവ് ചെയ്ത് ചാർജ് ചെയ്തിട്ടൊക്കെ നമുക്കത് ചാർജ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിൽ നമുക്ക് ചാർജിങ് കിട്ടുന്നുണ്ട്. One point two kilo watt ആറിന്റെ ഒരു ചാർജാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. നമുക്കത് ത്രീ ടു ഫോർ ഹവേഴ്സ് ആണ് ഫുൾ ചാർജ് ആവാനായിട്ട് ഈ ഒരു സ്കൂട്ടർ എടുക്കുന്നത്. സോ ഇനി ഒരു സ്കൂട്ടർ റൈഡ് റൈഡിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മളൊരു നാൽപ്പത് തൊട്ട് അമ്പത് കിലോമീറ്റർ വരെ ഈ ഒരു സ്കൂട്ടർ റൈഡ് ചെയ്തു. സോ ഇതിലെ ടോട്ടൽ റേഞ്ച് പറയുന്നത് three point seven kilo watt ആറിന്റെ ബാറ്ററിയിൽ വൺ ഫോർട്ടി കിലോമീറ്റേഴ്സ് ആണ് I D C range. പക്ഷെ നമ്മൾ റിയൽ വേൾഡ് ചെക്ക് ചെയ്താൽ ഒരു വൺ ട്വന്റി കിലോമീറ്റേഴ്സ് ഒക്കെ എങ്ങനെ നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റും? കാരണം ഇതൊരു വളരെ വെയിറ്റ് കുറവുള്ള ഒരു സ്കൂട്ടറാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വെയിറ്റ് ടു പവർ റേഷ്യോ കുറച്ചുകൂടി നല്ലതായിട്ട് ഫീൽ ചെയ്യാം നമുക്കിതിൽ. ആൻഡ് പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ three point five B H P പവറാണ് നമുക്കിതിൽ കിട്ടുന്നത്. സോ അതിൽ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു സസ്പെൻഷൻ ആണ്. നമുക്ക് ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് ആൻഡ് റിയറിൽ അഡ്ജസ്റ്റബിൾ ആണ് നമുക്ക് റിയർ സസ്പെൻഷൻ ഇതിൽ കിട്ടുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ടിയ പോലെ സെറ്റൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് ഇതിൽ എടുത്തോണ്ട് വരാം. പക്ഷെ ഞാൻ വന്നപ്പോൾ ഡിഫോൾട്ട് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് വലിയ സസ്പെൻഷൻ കുറച്ച് റിജിഡ് ആണെങ്കിലും നമുക്ക് ഹൈവേ അത് കുറച്ച് ലാഗ് ചെയ്യും. പക്ഷെ ഓഫ് റോഡിലൊക്കെ നല്ല രസമായിരിക്കും ഓടിക്കാൻ. അതല്ലാണ്ട് ഇതിന്റെ ബ്രേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടും ഡിസ്ക് ബ്രേക്ക് ആണ്, ഫ്രണ്ട് ആൻഡ് റിയറിൽ ഡിസ്ക് ബ്രേക്ക് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷാർപ്പായിട്ട് ബ്രേക്ക് പിടിച്ചാൽ അപ്പം തന്നെ സ്ലൈഡ് ആവണൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അത് എസ്പെഷ്യലി നമ്മൾ ഈ ഇങ്ങനെ ഒരു ഓഫ് റോഡിലൊക്കെ പോകുമ്പോൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു സഡൻ ബ്രേക്കിംഗ് ഒഴിവാക്കിയാൽ വേറെ ഇതിൽ ഒരു കുഴപ്പമില്ലാത്തൊരു കാര്യങ്ങളാണ്. നമുക്കിനി ഇതിന്റെ ടയറിനെ കുറിച്ച് എടുത്ത് പറയണം. കാരണം ഫ്രണ്ടിലും റിയറിലും നമുക്ക് നയൻറ്റി ബൈ നയൻറ്റിയുടെ ട്വൽവ് ഇഞ്ചിന്റെ ടയറാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നല്ലപോലെ അത് ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യുമെന്ന് പറയാം. അതും എനിക്ക് ഈ ഒരു സ്കൂട്ടറിനെ ഓടിച്ചപ്പോൾ നമുക്ക് ഫീൽ ചെയ്തു. ആൻഡ് അതല്ലാണ്ട് ഇതിൽ കുറച്ച് എനിക്കൊരു പോരായ്മ എന്ന് പറഞ്ഞ് തോന്നിയത്, നമ്മൾ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ സിക്സ്റ്റി ത്രീ ആണ് ഇതിന്റെ ടോപ്പ് സ്പീഡ്. ആൻഡ് നമ്മൾ എക്സിലേറ്റർ കൊടുക്കുമ്പോൾ അത് കുറച്ച് ലാഗും ഉണ്ട്. ആദ്യം സഡൻ ആയിട്ട് നമുക്ക് എക്സലേഷൻ വേണമെങ്കിൽ നമ്മളത് ഫുള്ളായിട്ട് ത്രോട്ടിൽ കൊടുക്കണം. എന്നാലേ അത് കുറച്ച് ഒരു രണ്ട് സെക്കൻഡ് ഡിലേയിലാണ് നമുക്ക് അതിന്റെ റെസ്പോൺസ് കിട്ടുന്നത്. ആൻഡ് അഗൈൻ ആ ഒരു സ്പീഡിൽ മോട്ടോർ കറങ്ങാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ കുറച്ച് അപ്പം അപ്പം എക്സലേറ്റർ കുറച്ച് പിന്നെ കൂട്ടിയാലും ആ ഒരു റെസ്പോൺസ് ഉണ്ട്. പക്ഷേ അത് നമുക്ക് സഡൻ ആയിട്ടൊരു ആക്സലറേഷൻ വേണമെങ്കിൽ സഡൻ ആയിട്ട് ഫുൾ ഫുൾ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ ആ ഒരു ലാഗ് നമുക്ക് കാണാൻ പറ്റും. സോ ഇതൊക്കെയാണ് ന്യൂമറസിന്റെ ഡിപ്ലസ് മാക്സ് എന്ന് പറഞ്ഞ ഈ ഒരു സ്കൂട്ടറിനെ കുറിച്ച്. ആൻഡ് ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് നിങ്ങൾക്ക് സംശയം വന്നേക്കാം. പക്ഷേ ഇനിയും ഇതിന്റെ പ്രൈസ് റിവീൽ ആയിട്ടില്ല. നെക്സ്റ്റ് വരുന്ന ഓട്ടോ എക്സ്പോയിലാണ്, ഭാരത് മൊബിലിറ്റിയിലാണ് ഇതിന്റെ പ്രൈസ് നമുക്ക് റിവീൽ ആവണത്. അതുപോലെ ഞങ്ങളും നിങ്ങളും എല്ലാവരും കാത്തിരുന്നേ പറ്റൂ. നിങ്ങൾക്ക് ഈ സ്കൂട്ടറിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് കമന്റിൽ അറിയിക്കാം. ആൻഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. It's me Abhishek Mohandas signing off.